ചേർത്തല മുഹമ്മ കെ ഇ കാർമൽ സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു വന്ന സിൽവർ ജൂബിലി ആഘോഷങ്ങൾക്ക് സമാപനമായി. സമാപന സമ്മേളനം ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പോലിത്ത മാർ തോമസ് തറയിൽ ഉദ്ഘാടനം ചെയ്തു.
ആധികൾ നീക്കിടും ആശ്രയമേ, വ്യാധികൾ തൻ സൗഖ്യദായകമേ, ദുഃഖങ്ങളേറ്റി പാദങ്ങൾ തേടും ദുഃഖിതർക്കാശ്രയമാകണമേ. പാപപരിഹാര പൂർണ്ണ ഹൃദയൻ, സാധു സംരക്ഷക ശുശ്രൂഷകൻ.
കെ ഇ കാർമൽ സ്കൂളിൽ രജത ജൂബിലി ആഘോഷങ്ങൾ സമാപിച്ചു. സമാപന സമ്മേളനം ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പോലിത്ത മാർ തോമസ് തറയിൽ ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ എല്ലാ അധ്യാപകരെയും അഭിനന്ദിക്കുന്നു. അവരുടെ വലിയ അധ്വാനത്തിന്റെയും ആത്മാർപ്പണത്തിന്റെയും ഫലമാണ് ഈ വിദ്യാലയത്തിന്റെ വിജയം എന്നത്. ഈ അവസരത്തിൽ സാംജി അച്ഛനെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. അദ്ദേഹം മനോഹരമായ ഒരു പുസ്തകം എഴുതി റിലീസ് ചെയ്തു. അച്ഛന് കുട്ടനാടിനെ സ്നേഹിക്കുന്നയാളാണ്. കുട്ടനാടിനെ കുറിച്ച് വളരെ സമഗ്രമായ ഒരു പുസ്തകം അദ്ദേഹം എഴുതിയിരുന്നു. വിദ്യാഭ്യാസത്തെക്കുറിച്ച് കാഴ്ചപ്പാടുകളുള്ളൊരു വ്യക്തിയാണ്. ഒരു വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാൾ തന്നെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഗൗരവമായ പഠനങ്ങൾ നടത്തുകയും പ്രസിദ്ധീകരിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമുക്ക് സന്തോഷകരമായ കാര്യമാണ്. വിദ്യാഭ്യാസത്തോട് ബന്ധമില്ലാത്തവരാണ് വിദ്യാഭ്യാസത്തെക്കുറിച്ച് പോളിസികൾ നിശ്ചയിക്കുന്നത് എന്നൊരു വലിയ കുറവ് നമുക്കുണ്ടെങ്കിലും ആ മേഖലയിൽ ഗൗരവമായ പഠനങ്ങൾ നടക്കുന്നു എന്നുള്ളത് സന്തോഷകരമാണ്. ഈ നാട്ടിൽ ദളിതര് ദേവഭാഷയായ സംസ്കൃതം പഠിക്കണമെന്ന് അദ്ദേഹം കണ്ട സ്വപ്നം, അന്ന് എന്തെങ്കിലും എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട് അദ്ദേഹം ആരംഭിച്ച, മാന്നാനം കുന്നിൽ ആരംഭിച്ച സംസ്കൃത സ്കൂള്, പിന്നീട് സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞി വിതരണത്തിന് നിമിത്തമായ രീതിയിൽ പിടിയരി പിരിച്ച് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുത്തു തുടങ്ങിയ വിപ്ലവകരമായ ചില നിലപാടുകൾ, സ്കൂളുകളിലേക്ക് കുട്ടികളെ കൊണ്ടുവരാനായിട്ട് അദ്ദേഹം അന്ന് ആരംഭിച്ച പദ്ധതികൾ, ഇതെല്ലാം അതൊരു കേവലം എന്തെങ്കിലും ഒരു ലാഭം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളൊരു പ്രവർത്തനമായിരുന്നില്ല.
തിരുവനന്തപുരം പ്രൊവിൻഷ്യൽ ഫാദർ ആന്റണി ഇളന്തോട്ടം, ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ഫെയിം കൗശിക് വിനോദ് എന്നിവർ മുഖ്യാതിഥികളായി. സ്കൂൾ സ്ഥാപകൻ ഫാദർ മാത്യു വിത്തുവെട്ടിക്കലിന്റെ പേരിൽ നവീകരിച്ച ലൈബ്രറി കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. നവീകരിച്ച സ്കൂൾ കെട്ടിടം സിൽവർ ജൂബിലി ബ്ലോക്കായി നാമകരണവും ചെയ്തു. ഡോക്ടർ സാംജി വടക്കേടം രചിച്ച ട്രാൻസ്ഫോമിംഗ് സോഷ്യലിസം ഇൻ കേരള എന്ന പുസ്തകം ചടങ്ങിൽ ബിഷപ്പ് പ്രകാശനം ചെയ്തു. School principal doctor Samji Vadakkedam, manager father Paul Thunduparambil, vice principal Shiny Jose, school bursar father Sanu Valiyaveedu, PTA president P P Abhilash, Secretary Rocky Thottungal, media coordinator Santhosh Shanmughan, കോർഡിനേറ്റർമാരായ നീന ജിജോ, സംഗീത നമ്പീശൻ, ടി ബിന്ദു എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.